ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. വീഡിയോ താമസിച്ചു പോയതിൽ ക്ഷമ ചോദിക്കുന്നു. പിന്നെ വീഡിയോ നിരന്തരം ഇടാത്തതിന്, എല്ലാ ദിവസവും ഇടാത്തതിന് ക്ഷമ ചോദിക്കുന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര തിരക്കായിപ്പോയി. ഞാനിപ്പോൾ എവിടെ ഇരിക്കാന്നറിയാം? അബുദാബി. ഞാൻ പറയാഞ്ഞിട്ടാ, പറയാതെ പോകുന്നെങ്കിൽ പെട്ടെന്ന് Boban ടിക്കറ്റ് എടുത്ത് പ്രതീക്ഷിക്കാതെ ഇന്നലെ രാത്രി രാവിലെ 9 മണിയപ്പോൾ ഇവിടെ എത്തി കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുകയാണ്. എൻ്റെ പൊന്നെ, ഇതിനകത്ത് കിടന്ന് അലപ്പറ ഇടുന്നത് ഫോണിനകത്ത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എല്ലാവർക്കും ഒരു 90% പേർക്കും ബുക്ക് കിട്ടിയിട്ട് ഇനി 10% വേണ്ടവർക്ക് കിട്ടി ബുക്ക് അയച്ചുകൊണ്ടിരിക്കുവാണ്. ചൊവ്വാഴ്ചക്കുള്ളിൽ ബുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്നോട് വീണ്ടും പറയാം, കിട്ടാത്തവരെ അവർക്ക് അയച്ചു തരാം കേട്ടോ. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും അയച്ചു തരാം കേട്ടോ. പിന്നെ ഒറ്റടിക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ബുക്ക് ഇങ്ങനെ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലതൊക്കെ ചിലപ്പോൾ ഒന്ന് വിട്ടുപോയെന്നിരിക്കും. അപ്പം അതുകൊണ്ടാണേ. അപ്പം അത് അയച്ചു തന്നിട്ടിരിക്കും. അവിടെ ഞാനെല്ലാം റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. അയക്കാനുള്ള ആളെ എല്ലാം പഠിപ്പിച്ചും കാണിച്ചൊക്കെ കൊടുത്ത് അമ്മുക്കുട്ടി അവിടെ ഉണ്ട്. ഇതെല്ലാം അയച്ചു തന്നിട്ട് അമ്മുക്കുട്ടി വരത്തുള്ളൂ. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്താണ്? അങ്ങനെ ഓണം മനോഹരമായ രീതിയിൽ ആഘോഷിച്ചു തിരിച്ചു പോന്നു. പിന്നെ എനിക്ക് എന്താ ഒരു സങ്കടപ്പെടുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ യൂട്യൂബ് ആദ്യം മുതൽ കാണുന്നതിൽ എനിക്ക് കമൻറ്റൊക്കെ ഇടുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. ഉഷ സതീശൻ പറഞ്ഞൊരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് പോസ്റ്റ്മാൻ ഒരു ബുക്ക് തിരിച്ചു കൊണ്ടുവന്ന് മിനിഞ്ഞാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബുക്ക് എന്താണെന്ന് ചോദിച്ചാൽ, എന്താ തിരിച്ചു വന്നതെന്ന്, അഡ്രസ്സിലാളില്ല, ആളിനി ഒരിക്കലും ഉണ്ടാകത്തില്ലെന്ന്. ഞാൻ പറഞ്ഞു, അതെന്താണ് ആളില്ല, ആൾ ജീവനോടെ ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ ഉടനെ എനിക്ക് ഒരു ഷോക്കായിപ്പോയി. നമുക്കപ്പോൾ ഉഷാ സതീശൻ എനിക്ക് കമൻ്റ് ഇടുന്നതാണ്, എൻ്റെ വാട്സപ്പിലുണ്ട്, എനിക്ക് എപ്പോഴും മെസ്സേജുകൾ ഇടുന്ന ഒരാളാണ്, മക്കളുടെ ബർത്ത്ഡേ അത് ഇതൊക്കെ എന്നെ വിളിച്ച് പറയുക, എനിക്ക് ഫോട്ടോ ഇട്ട് തരികയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എപ്പോഴും പുള്ളിക്കാരിയോട് സംസാരിക്കും. ഞാൻ ഉടനെ തന്നെ തിരിച്ച് വിളിച്ച്, ഞാൻ തിരിച്ച് അവരുടെ ഇതിലേക്ക് വിളിച്ച്, നമ്പറിലെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ നമ്പറിൽ വിളിച്ച മോളാണ് എടുത്തത്. മോള് പറഞ്ഞു, അമ്മ കിഡ്നിക്ക് ഒരു ചെറിയൊരു ട്രബിൾ ഉണ്ടായിരുന്നു, എന്നിട്ട് അമ്മ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു കൂടപ്പിറപ്പുകളെ, എനിക്ക് ഇന്നലെ വീഡിയോ ഇടാഞ്ഞതുകൊണ്ട് എനിക്ക് അവരുടെ മെസ്സേജുകൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മൈൻഡിലൊന്ന് ചിരിച്ച് വർത്താനം പറയാൻ പറ്റില്ല. ഞാനത് മറന്നിട്ടാണ് ഇന്ന് ഞാൻ അതിനെ ഞാൻ എടുത്ത് കളയുകയാണ് എൻ്റെ മനസ്സിൽ നിന്ന്. എനിക്ക് ചിന്തിക്കാൻ പറ്റാഞ്ഞിട്ട്. ഒരിക്കലും ഈ മണ്ടത്തരം ആരും കാണിക്കരുത്. നിങ്ങൾക്ക് എന്ത് രോഗം വന്നാലും അതിനോട് ഫൈറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ നിൽക്കണം. നമുക്ക് അതെല്ലാം മാറിപ്പോകും. നമ്മുടെ മനോധൈര്യം ഒരിക്കലും തകർക്കരുത്. നമ്മൾ ഒരിക്കലും ഇതുപോലൊരു പാപം ചെയ്യരുത്. ആത്മഹത്യ ഒരു പാപമാണ്. എന്തോ എനിക്ക് ഞാൻ ഓർക്കുവാണെ, എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ പോലും അങ്ങനത്തെ പാപകർമ്മം ചെയ്യരുത് കേട്ടാ. നമ്മൾ ഇനിയൊരു ജന്മം ഉണ്ടായിട്ട് ഇതിൽ നരകത്തിൽ കൊണ്ട് ജനിപ്പിക്കും നമ്മളാ. അതെന്തിനാ നമ്മൾ എരന്ന് മേടിക്കുക? നമ്മൾ ഈ അനുഭവിച്ചൊക്കെ തീർത്താൽ മതിയല്ലോ.
ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. മെസ്സേജ് കണ്ടാൽ നമുക്ക് സങ്കടം വരും. എനിക്ക് ആ മെസ്സേജ് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. പിന്നെ ഇനി അവരുടെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാകണ്ടെന്ന് ഓർത്തിട്ട് എന്നോട് എപ്പോഴും സംസാരിക്കുന്നതായിരുന്നു. എന്നോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. മറ്റുള്ളവർക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരെയും കൊണ്ടും അവരുടെ മക്കളെ കൊണ്ടും പിന്നെ പുറത്തുള്ള മിത്രാദികളെ കൊണ്ടുമൊക്കെ എൻ്റെ വീഡിയോ കാണിപ്പിച്ച് അവരെയും കൊണ്ടും എന്നോടൊരു ഇഷ്ടം ഉണ്ടാക്കിച്ചെടുത്ത് പുള്ളിക്കാരി. അയ്യോ, അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ പുള്ളിക്കാരി ഒരു വട്ടം ഒന്ന് നേരി കാണാതെ പോയത് എൻ്റെ ഏറ്റവും വലിയ നഷ്ടമായിപ്പോയി. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അതുകൊണ്ട് ആരും അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്. ഒരു പ്രശ്നവും നമുക്ക് സ്ഥിരമായി നിൽക്കത്തില്ല. രോഗമാണേലും കടവാണേലും സാമ്പത്തിക പ്രതിസന്ധിയാണേലും എന്തും കുറേ നാൾ കഴിയുമ്പോൾ അത് മാറും. അതിൻ്റെ ഒരു പീരീഡുണ്ട്, അത് നമ്മൾ നിന്ന് കൊടുക്കണം അതിന് വേണ്ടിയിട്ട്. അപ്പം ഈ നിന്ന് കൊടുക്കുന്ന കാലയളവിനുള്ളിൽ പലതും നമുക്ക് പഠിക്കാനും പറ്റും, പലതും ജീവിതത്തിൽ മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു പാഠം നമുക്കത് നമ്മൾ പഠിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. അതിനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നത്, നിരന്തരമായ ഒരു അരമണിക്കൂറെങ്കിലും ഒരു പ്രാർത്ഥന വേണം. പ്രാർത്ഥന അത്ര കുട്ടിക്കളിയും ചെറിയ കാര്യമല്ല. നമ്മുടെ ആത്മശക്തി ഉണ്ടാകും നമുക്ക്. എന്തിനെ നേരിടാനും ഫൈറ്റ് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകും നമുക്ക്. നമുക്ക് ആരുമില്ല ഒരു ഈശ്വരൻ നമുക്കുണ്ട് നമ്മുടെ ഉള്ളിൽ. നമ്മളൊന്നിനും തോക്കത്തില്ല എന്നുള്ളൊരു മൈൻഡ് പവർ നമുക്ക് സെറ്റാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എപ്പോഴും എപ്പോഴും നിങ്ങളോട് പറയുന്നത്, ഒരു നിസ്സാര കാര്യം എന്ന് പറഞ്ഞ് ചാകാൻ പോവുക, അതൊന്നും ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുത്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധിയും പ്രയാസവും വരുമ്പോൾ മുന്നേറുന്ന കാര്യങ്ങളെ ചിന്തിക്കാവുള്ളൂ. ബാക്കിൽ പോയി ഒരു കച്ചവടം തുടങ്ങി നമ്മളതിനകത്ത് പൊട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണുമ്പോൾ നമ്മൾ വിജയിക്കുന്നതിനെക്കുറിച്ച് വീണ്ടും സ്വപ്നം കാണാവുള്ളൂ. അത് തകർന്നടിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അസ്ഥിവാരം കാണുന്നതായിട്ട് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യരുത്. അപ്പോൾ അതുപോലെ ആയിപ്പോൾ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതിലേക്ക് നമ്മളെത്തും. മനസ്സിലായി? ഇപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു സ്വർണ്ണക്കമ്മൽ മേടിച്ചൊരു മാല മേടിച്ചെന്ന് ഓർത്ത് നമുക്ക് ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്ന് നമ്മളത് പണയം വെക്കുക എന്ന് ചിന്തിച്ചാൽ പണയം വെച്ച് പോകും. നമ്മൾ ഒരിക്കലും അതൊന്നും അതേട്ടൊന്നും നമ്മൾ നോക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിലോട്ട് ചിന്തയില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അതേലോട്ട് നോക്കത്തില്ല നമ്മൾ. അതേ നോക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ അത് പണയം വെക്കാനാ അത് വിൽക്കാനാ വേണ്ടി നമ്മൾ അതേലേക്ക് പോകുന്നത്. അതാണ് ആകർഷിക്കപ്പെടുകയാണ് ചിന്തകൾ കൊണ്ട് ആ കാര്യത്തിലേക്ക്. അന്ന് പറഞ്ഞ കണക്ക് ചിന്തകൾ കൊണ്ട് നല്ല കാര്യങ്ങളെ ആകർഷിക്കാൻ പറ്റണം, ആകർഷിക്കപ്പെടാൻ പറ്റണം. അനുഭവത്തിൽ നിന്ന് മാത്രം പറയുന്നത്, ബുക്ക് വായിച്ചതോ അല്ല മറ്റവരുടെ കണ്ടതൊന്നുമല്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക. ആഗ്രഹിച്ചതേ നേടാൻ പറ്റത്തുള്ളൂ. ആഗ്രഹിച്ചത് മാത്രമേ, ഒരുപാട് വട്ടം ആഗ്രഹിക്കുന്നൊരു കാര്യം മാത്രമേ നമ്മുടെ മുന്നിലേക്ക് വന്നു ചേരത്തുള്ളൂ. എപ്പോഴും ആഗ്രഹവും ചിന്തയുള്ള കാര്യം എപ്പോഴെങ്കിലും സഫലമാവും. ആഗ്രഹിക്കുന്നൊരു കാര്യം വേറൊരാളോട് പറയുകയും ചെയ്യരുത്. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? നിങ്ങളൊരു ബുക്ക് എടുത്ത് എഴുതി വെക്ക്. നിങ്ങൾ അത് വെച്ച് നിരന്തരം പ്രാർത്ഥിച്ചു. നിങ്ങൾ കണ്ടു, ഒരു 6 മാസം അടുപ്പിച്ച് പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നടക്കുന്നതിലേക്ക് കാര്യം എത്തിച്ചേരുന്നോ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നടന്ന് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ വേറൊരാളോട് പറയാവുള്ളൂ. ഉറപ്പായ കാര്യം നടന്നിരിക്കും. എൻ്റെ അനുഭവത്തിൽ പറയുവാണ് ഞാൻ. അതാണ് സത്യമുള്ളൊരു കാര്യമാണത്.
കേട്ടാ. പിന്നെ എനിക്കെന്താ പറയാനുള്ളത്, നാട്ടിൽ നിന്ന് പോകുന്നപ്പോൾ എന്തായാലും പറഞ്ഞാൽ നാടൊരു സുന്ദര സങ്കേതം തന്നെയാണ്. ഈ നമ്മൾ പറയും ലോകം മുഴുവൻ സഞ്ചരിച്ചാലും നമുക്കൊരു കുടുംബമില്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് പകൽ എങ്ങനെ ഒരു സമയം തള്ളിയേക്കാം, വൈകുന്നേരം നമുക്ക് നമ്മുടെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എവിടെ പോയെന്ന് പറഞ്ഞാലും നമ്മുടെ നാട്ടിലേക്ക് വന്ന് കയറുന്ന ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു പോസിറ്റീവ് വൈബ്, അതിനി എനിക്ക് ഈ ലോകത്ത് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. എൻ്റെ പോസിറ്റീവ് വൈബാണ് എൻ്റെ നാട്. പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ നാടെന്ന് പറയുമ്പോൾ എനിക്ക് പക്ഷേ എറണാകുളമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആലപ്പുഴ ഇഷ്ടമാണ്. പെറ്റമ്മയും പോറ്റമ്മയും പോലെ എനിക്ക് തോന്നുന്നത്. ആലപ്പുഴ പെറ്റമ്മ, ഇത് പോറ്റമ്മ പോലെ തോന്നുന്നത്. എറണാകുളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെയൊക്കെ എനിക്ക് ഒത്തിരി അത്യാവശ്യം കൂട്ടുകാരും ഒക്കെ ഉണ്ട്, സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ. അതിൻ്റെയൊക്കെ ഒരു യൂട്യൂബിലൂടെയൊക്കെ തന്നെ എന്നോട് എത്ര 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 എന്ത് ആത്മാർത്ഥതയുള്ള കുറേ ആൾക്കാരാണെന്നറിയാം എന്നെ ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാർ. കോട്ടയത്ത് നിന്നൊക്കെ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, ഭയങ്കര സ്നേഹമുള്ളവരെ എന്നോട്. എനിക്കും ഭയങ്കര സ്നേഹം. അതുകൊണ്ട് എനിക്ക് ഞാൻ ഓർക്കണോ, ബന്ധുക്കളില്ല ആൾക്കാരില്ലെന്നൊക്കെ പറഞ്ഞാൽ വിഷമിച്ചിട്ടുണ്ട്. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു വിഷമമില്ല. എനിക്ക് ഞാനൊന്ന് മൂളിയ എത്ര പേര് വരും. എനിക്കെന്തെങ്കിലും ഇപ്പോൾ ഒരു മോടെ കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടായാൽ എനിക്ക് ഒരുപാട് പേര് ഞാൻ വിളിച്ചാൽ വരുമെന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഏറ്റവും മെയിനായിട്ടുള്ളൊരു യൂട്യൂബിൽ കൂടെ എനിക്ക് കിട്ടി. അയ്യോ, വേറൊരു കാര്യം പറഞ്ഞത്, എൻ്റെ ദൈവമേ, എന്നെ ഒരു ഹൈദരാലി എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, മറ്റേ ഒരു വ്ളോഗർ, പുള്ളിക്കാരൻ എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരൊരു എപ്പോഴും വൈറലായിട്ട് കൊണ്ടിരിക്കുന്നതാണ് അങ്ങേരുടെ വീഡിയോകൾ ഒക്കെ നമ്മൾ കണ്ടിരിക്കുന്നതൊക്കെ. ഞാൻ സത്യം Boban ഞാനിവിടെ പോയത്, എന്നെയാണ് ഇൻ്റർവ്യൂ ചെയ്തത്. ബോബന് ചെറുതായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ബോബൻ ആദ്യം മുതൽ ഇരിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ബോബൻ അവസാനം കുറച്ച് എൻ്റെ ദൈവമേ എന്താ അത്. അനുമോളൊക്കെ പറഞ്ഞത് അങ്ങേർക്ക് പറയുന്നതായിരിക്കത്തില്ല അങ്ങേര് ഇടുന്നത്. അമ്മ കണ്ടു 8-ൻ്റെ പണി അമ്മയ്ക്ക് കിട്ടുമെന്ന്. പക്ഷേ ഞാൻ അതുകൊണ്ട് 2 ദിവസമായിട്ട് എനിക്ക് കറ കേട്ടോ, പേടിച്ചിരിക്കുക. എന്താണ് ഞാൻ വീഡിയോയുടെ മുമ്പിലിരിക്കുന്നതൊക്കെ സാധാരണ ഇരുന്ന് സംസാരിച്ചു, പക്ഷെ എൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയാണ് വന്നത്, ചോദിച്ച ചോദ്യങ്ങൾക്ക് എന്താ എന്നോട് പുള്ളി ഒരു ചോദ്യം ചെയ്തത് വെറുതെ എന്തെങ്കിലും വിഷമമൊക്കെ ഉള്ളപ്പോൾ എന്ത് ചെയ്യും സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു. കാരണം എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഒരുങ്ങുമെന്ന് പറയാൻ എനിക്ക് അങ്ങേരോട് പറയാൻ പേടി, അത് ഇനി വളച്ചൊടിക്കുക എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ കേട്ട. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനൊക്കെ വരുമ്പോൾ ഞാൻ ആദ്യം കാണിക്കുന്നത് പണിയെന്ന് നിങ്ങൾക്കറിയില്ലേ, ഞാൻ മുഖം കഴുകി വന്നു നല്ല അടിപൊളിയായിട്ട് ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ കുത്തി ഒരുങ്ങും. ഇതിനെ പോയി എനിക്ക് അപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് വേഗം മോചനം നേടാൻ ഞാൻ ചെയ്യുന്ന പരിപാടിയാണിതാണ്. അല്ലെ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഞാൻ യൂട്യൂബിൽ നോക്കും, നല്ല ഭക്ഷണം എന്തെങ്കിലും നോക്കും, പലഹാരങ്ങളായിരിക്കും, അധികമൊന്നും മധുരമൊന്നും ഇല്ലാത്ത കുറച്ച് ഒക്കെ മധുരമൊക്കെ ഉള്ളതുമായിരിക്കും. അതിട്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാൻ നോക്കും, ഒരു കുറുക്കൊക്കെ ഉണ്ടാക്കും ഞാൻ, ഒരു ഷേക്ക് ഉണ്ടാക്കും ഞാൻ. ഇങ്ങനെ എൻ്റെ പരിപാടി ഇതൊക്കെ.
എന്താ പറയുക, സമയം കളയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നീ കുറിച്ചുകൊണ്ടിരിക്കും, ചായ നല്ലൊരു ചായയൊക്കെ ഇട്ട് എന്തെങ്കിലും കുറിച്ച്. അങ്ങനെ എൻ്റെ ആ ടൈമിന് ചില സമയത്തൊക്കെ ചില മാനസിക അല്ലേ, മാനസികമായി നമുക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും പണി കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കാത്തൊരു സംഭവം നമുക്കൊരു മനസ്സിൽ കിടന്ന് വിഷമിക്കുന്നതായിരിക്കും, എന്തെങ്കിലും കഷ്ടപ്രശ്നം കാണും. അല്ലെ ഞാൻ അല്ലെങ്കിൽ ബോബനായിട്ട് ഇടി വെച്ചായിരിക്കും, അല്ലെങ്കിൽ പിള്ളേരിടി, പിള്ളേരായിട്ട് എപ്പോഴും ഇടി വെക്കും കേട്ടോ. Boban എനിക്ക് തോറ്റി തന്നേക്കുന്നുണ്ട്. Boban വലിയ നമ്മുടെ ഈ എന്താ പറയുന്നത്, ബോബൻ്റെ ഇടി വെക്കാൻ ഞാൻ കണ്ടില്ലെന്ന് അടിക്കും. അതുകൊണ്ട് ഇവർ ബോബനായിട്ട് അങ്ങനെ വലിയ ഇടി വെക്കാറില്ല. അതേസമയം അനുമോളും അമ്മയോട്ട് എപ്പോഴും ഇടി വെക്കും. അപ്പോൾ എനിക്ക് ഓർക്കും ഈ പിള്ളേരെ ഒന്നും ജനിപ്പിക്കണ്ടായിരുന്നു. എൻ്റെ ദൈവം, എന്താന്നറിയാവാ, പിന്നെ ഇന്ത്യയിൽ നിന്ന് പിന്നെ പാകിസ്ഥാൻ വരെ നീളമുള്ള കൈകൊണ്ട് പുറത്തെടുത്തത് രണ്ടും കൂടെ ഞാൻ ഈ മാളത്തിൽ ഒളിക്കേണ്ട കണക്ക്. അപ്പം ഞാൻ ഓർക്കും, ദൈവമേ ഇത് ഇതിന് മാത്രം എവിടുന്ന് ഈ തറുതല പറയുന്നത്. അപ്പം ഞാൻ ഓർക്കും, നമ്മളീ വിതച്ചത് കൊയ്യുമെന്ന് പറയത്തില്ലേ, പണ്ട് ഞാൻ എൻ്റെ അമ്മയോട് നല്ല തറുതല പറയുമായിരുന്നു. ആദക്ഷരം വള്ളി പുള്ളി വിസർഗം വിടാതെ എൻ്റെ മക്കളെനിക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് നമ്മളീ മാതാപിതാക്കളോട് മുതിർന്നവ ആൾക്കാരോട് തറുതലയൊന്നും പറയരുത്. പറഞ്ഞാൽ കിട്ടുമെന്നുള്ള കാര്യം ഞാൻ അനുഭവത്തിൽ നിന്ന് കർമ്മം അനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞിട്ട് മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, അത് ഇട്ട് എന്നാ വരുന്നതെന്ന് അറിയത്തില്ല. വരുമ്പോൾ ഞാൻ നിങ്ങൾ കാണുമായിരിക്കും എൻ്റെ ചക്കരകളെ, പുതിയ ആൾക്കാരായിരിക്കുമല്ലോ അത് കാണുന്നത്. ഇപ്പം നിങ്ങൾ യൂട്യൂബിൽ വന്നു കഴിയുമ്പം യൂട്യൂബ് മാത്രമല്ല ഞാൻ കൈകാര്യം ചെയ്യുന്നത്, ഇങ്ങോട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാനിപ്പോൾ ഇന്ന് ആക്റ്റീവാകാൻ ശ്രമിക്കുന്നുണ്ട്. നിരന്തരം ഫോട്ടോ ഒന്നും ഇടാറില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, ഇടാൻ പോവുക ഞാൻ. അപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കണം അന്നേരം. അപ്പോൾ അതിനകത്തൊന്നും ഇതുവരെ കയറിയിട്ടില്ല, കാരണം എല്ലാം കൂടെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, അല്ലെ ആരെങ്കിലും ഞാൻ ഏൽപ്പിക്കണം ഇത്. അപ്പോൾ ഇങ്ങനെ ഫേസ്ബുക്കൊന്നും ഞാനില്ല. ഫേസ്ബുക്കിൽ ഞാൻ വെറുതെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടിട്ട് ഞാൻ അതിനകത്തൊന്നും കയറുന്നൊന്നുമില്ല. അതേസമയം ഫേസ്ബുക്കിൽ ദൈവമേ പുതിയ ആൾക്കാർ എന്നിട്ട് ചോദിക്കുന്നതായിരിക്കും, ഇവളേത് ഏത് ഇവള് എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. ഇവള് ഈ വല്യമ്മ ഏതാണ്, ഈ തള്ള ഏതാണ്, ഈ കിളവി ഏതാണ്, ഞങ്ങൾക്കറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും. ആണാലും പെണ്ണാലും പുതിയതായിട്ട് ആളുകൾ കാണുമ്പോൾ ഒരു ഇതിങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ പേടിച്ച് ആ കമൻറ്ററികളൊക്കെ പേടിച്ചിരിക്കുവാണ് ചക്കരകളെ. ബാങ്ക് വിളിക്കുന്നു. അങ്ങനെയൊക്കെയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യം മറക്കരുത്. പ്രാർത്ഥനയുള്ളവൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ തോന്നുമെന്ന് എനിക്കത് അത് മനസ്സിലാക്കി പ്രാർത്ഥിക്കണം. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് നമുക്ക് പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്നത്, ഇതൊക്കെ മനസ്സിൽ ചിന്തിച്ച് അറിവോടുകൂടി പ്രാർത്ഥിക്കണം കേട്ടാ. അപ്പം നമുക്ക് ആത്മഹത്യ ചെയ്യാനൊന്നും തോന്നത്തില്ല. ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാനും നമുക്ക് തോന്നത്തുള്ളൂ. എന്താണ് നമ്മളെ ആരെങ്കിലും കൊല്ലാൻ പറ്റുമോ? നമുക്ക് ദൈവം തമ്പുരാൻ വിളിക്കുമ്പോൾ മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സ്വയം ജീവൻ അവസാനിപ്പിക്കും. ആരും വന്ന് നമ്മളെ ഇനി എന്ത് വർഷമെങ്കിലും കൊല്ലാനൊന്നും വരാൻ പോണില്ല, അല്ലേ?
അതുകൊണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നേരിടും എന്നുള്ള മരണത്തിൻ്റെ അപ്പുറത്തേക്ക് വലിയൊരു കാര്യമില്ലല്ലോ. ഇത് ജീവിക്കും വരെ ഞങ്ങൾ മരണം വരെ നമ്മൾ ജീവിച്ച് ജീവിച്ച് മരിക്കും എന്ന് തന്നെ പറയണം കേട്ടോ. ആ മനോഭാവത്തോടെ ഇരിക്കണം, നല്ല സ്ട്രോങ് ആയിരിക്കണം മനസ്സ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്തും നമ്മൾ ആസ്വദിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കഴിവുണ്ടായിരിക്കണം. എന്തിന് ഭക്ഷണമാണേലും വസ്ത്രമാണേലും സിനിമയാണേലും എന്തെങ്കിലും യാത്രയാണേലും ഒരു ബുക്കാണെങ്കിലും അത് വായിക്കാനും ആസ്വദിക്കാനും കഴിയണം. എല്ലാം നമുക്ക് ആസ്വദിക്കാനൊരു കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം ആസ്വാദ്യകരമാക്കാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും ഒരു കാര്യം മൂഡ് ഓഫ് ആയിട്ടുള്ളത് നമ്മുടെ മനസ്സിലോ കയ്യിലോ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ നമ്മുടെ മുന്നിലേക്ക് വന്ന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെടുത്ത് തലയിലോട്ട് വെച്ചിട്ട് മനസ്സും ശരീരവും വിടക്കാക്കരുത് നിങ്ങളൊരിക്കലും. അത് ഒരു 5-10 മിനിറ്റിനപ്പുറം നമ്മൾ ഒന്നിനെക്കുറിച്ചും ബേജാറാകരുത്, ചിന്തിച്ചോണ്ടിരിക്കരുത്. നമുക്ക് സന്തോഷം, നമ്മുടെ ദിവസം പോകും, നമ്മുടെ അപ്പോഴത്തെ ആ ജീവിതം പോകും. അങ്ങനെ ഒരിക്കലും പാടില്ല കേട്ടാ. എനിക്കെന്തായാലും ആ ഹൈദരാലിക്ക് കൊടുത്ത അഭിമുഖത്തെക്കുറിച്ച് നല്ല പേടിയുണ്ട് ചക്കരകളെ. പേടിച്ച് ഞാൻ കിടുകിടായിരിക്കുകയാണ്. ദൈവമേ, എന്തൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സത്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കള്ളം പറഞ്ഞ് എനിക്ക് കള്ളം പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കപ്പെടും. കാരണം ഞാൻ യൂട്യൂബിൽ പറഞ്ഞത് തന്നെ അതിലുള്ള കുറച്ച് കാര്യം. അപ്പോൾ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, കോപ്പി റൈറ്റ് കൊടുക്കല്ലേ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ദൈവമേ അതിനകത്ത് ഞാൻ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു വിടലത്തരം എടുത്തോണ്ട് വന്നിട്ട് അലക്ക് തുടങ്ങും എന്നെനിക്കറിയാം. ഞാൻ പേടിച്ചിരിക്കുവാണ് ചക്കരകളെ, പേടിച്ചിരിക്കുവാണ്. നിങ്ങൾ കണ്ടാ എൻ്റെ അടി വന്ന് എനിക്ക് എന്നെ ആരെങ്കിലും മോശം കമൻ്റ് ഇട്ട എൻ്റെ ചക്കരകളെ എന്നെ ഹെൽപ്പ് ചെയ്യണേ, പേടിയാണ് എനിക്ക്. ഇപ്പം എനിക്ക് മോശം കമൻ്റ് ഇടുന്നതൊന്നും എത്ര ഇതൊന്നുമല്ല, എങ്കിൽ പോലും എന്നെ അറിയാത്തവരായിരിക്കുമല്ലോ വന്നിട്ട് അലക്കാൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങളെനിക്ക് സപ്പോർട്ടായിട്ട് അവിടെ ഉണ്ടാകണേ എന്ന് ഞാൻ പറയുകയാണ് നിങ്ങളോട്. ഉണ്ടാകുമെന്ന് എനിക്കറിയാം. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലെന്നൊക്കെ ഒരു അഹങ്കാരം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം എപ്പോഴാണ് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കൊല്ലംകാരെ പറഞ്ഞ്, തിരുവനന്തപുരക്കാരെ പറഞ്ഞ്, പിന്നെ എന്താണ് അങ്ങനെ ഒരു സ്ഥലത്ത് പറഞ്ഞ് കോട്ടയക്കാരെ പറഞ്ഞിരുന്നു, കോട്ടയക്കാരെ നമസ്കാരം കേട്ടാ. പിന്നെ കാസർഗോഡുകാരെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ്, കോട്ടയക്കാരെ കാസർഗോഡുകാരെ ടാറ്റാ കേട്ടാ. പിന്നെന്താ പറയാനാ, പോയിട്ട് നമ്മൾ രാത്രി മുഴുവൻ ഉറക്കം നിന്ന് രാവിലെ 5 മണിക്ക് ഫ്ലൈറ്റിന് 1 മണിക്ക് അവിടെ വന്ന് എയർപോർട്ടിൽ നിന്ന് കുത്തി ഇവിടെ വന്നിട്ട് രാവിലെ ഇങ്ങനെ ഉറക്കച്ച് ഇങ്ങനെ തൂങ്ങി പോവാൻ. അതാ ഒരു കള്ളുകുടിയൻ ഫ്ലൈറ്റിനകത്തുണ്ടായിരുന്നിട്ട് ദൈവമേ, അയാൾ പിന്നെ കള്ളു കുടിച്ച് പൂസായിട്ട് ഛർദ്ദിച്ച് എയർ അറേബ്യയിൽ ദൈവമേ, പെണ്ണുങ്ങൾ എയർ ഹോസ്റ്റസ് എന്ന് പറഞ്ഞ ദേഷ്യം കാണുന്നത്. ഞങ്ങളുടെ പടമെന്നൊരു ശബ്ദം, എന്താ അയാൾ താഴെ വീണതാണ്. അതിനെ ഞാൻ ആദ്യം അനുഭവം കേട്ടോ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ അപ്പം നമ്മുടെ ഉറക്കം പോയല്ലോ, എനിക്ക് ചിരിയും വന്നുപോയി. എന്നിട്ട് ഇനി ഞാനൊക്കെ ചിരിക്കാതെ ഏത് മരിപ്പ് കിട്ടിയാൽ പോലും എനിക്ക് ചിരി വന്നാൽ ഞാൻ ചിരിക്കും കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ ചിരിക്കാതെ സഹിച്ചിരുന്ന്. എന്നിട്ട് പിന്നെ അത് ഉറക്കപ്പിച്ചുമായിപ്പോയില്ലേ. ഇവിടെ നിന്ന് പോകാൻ പറയാം, എന്നെങ്കിൽ നമുക്ക് പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ മീൻ മേടിച്ച് തരാം, ചോറും കറിയും ഒക്കെ. എനിക്ക് ഭ്രാന്തായി പേടിയാ വഴക്കിട്ട് എനിക്ക് വയ്യ, തല പൊങ്ങുന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ചോറ് പുറത്തുനിന്ന് മേടിച്ചെൻ്റെ ചക്കരകളെ ചോറ് പുറത്ത് മേടിച്ച് രാവിലെ പുറത്ത് സംഗീതം വേണ്ടി കടയിൽ പോയി, എന്ത് നല്ല ഫുഡാണല്ലേ സംഗീതം വേണ്ടി ഇവിടെ ഒരു കടയുണ്ട്, വെജിറ്റേറിയൻ സൂപ്പർ. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറ് മേടിച്ച് കഴിച്ച്. പക്ഷെ ഒരു രുചിയില്ലാത്ത ചോറ് കൊള്ളാം, ബാക്കി കറികളൊന്നും കൊള്ളത്തില്ല, തോരനൊക്കെ കൊള്ളാം, മീൻകറി ഒന്നും കൊള്ളത്തില്ല. മീൻകറി ഒന്നും ഉളുമ്പ് കളഞ്ഞിട്ട് പശ പശ മീനകത്ത് മീൻകറി ഇങ്ങനെ വിളവളാ കിടക്കുന്നു. അത് തന്നെ ഒരു വിധത്തിൽ ഒപ്പിച്ചൊരു ചോറും ഉണ്ട് ചക്കരകളെ. അങ്ങനെ ഇരിക്കുന്നു, റെസ്റ്റ് എടുത്തിരിക്കുമ്പോൾ ഞാൻ ഓർത്ത് നിങ്ങൾ അറിഞ്ഞില്ലല്ലോ ഞാനിവിടെ വന്നത്. വീഡിയോ ഒന്നും പിടിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. എന്താ പറയുക, നമുക്കൊരു സന്തോഷം ഇല്ലായിരുന്നു. എനിക്ക് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ നാട്ടിൽ വള്ളംകളിയുടെ ദിവസമായിരുന്നു. അതിനെനിക്ക് പോകണമെന്നുണ്ട്, പോകാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ. രാജഗോപാലിനൊക്കെ വള്ളംകളി ഞങ്ങളുടെ നാട്ടിലൊരു ദേശീയ ഉത്സവം പോലെയാണ് വള്ളംകളി. ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് വള്ളംകളി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ആച്ചിമേൻ്റെ അടുത്ത് പറയുന്നത്, എടി വള്ളംകളിക്ക് നമുക്ക് പോകാം, നമുക്ക് നമ്മുടെ നാട്ടിലെ ചെറിയ ഞങ്ങളുടെ നാട് ആലപ്പുഴ ചുങ്കപ്പള്ളത്തിൽ എന്ന് പറഞ്ഞ ഗ്രാമമാണല്ലോ, ചെറിയ ചെറിയ വീടുകളാണ്. ഇന്നെല്ലാവർക്കും വലിയ വീടുകളാണ്, എങ്കിൽ നമ്മുടെ ഓർമ്മയിലെ വീടുകളൊക്കെ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എല്ലായിടത്തും ഞങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ പഴയ ഓൾഡ് ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിൽ അവരുടെ അച്ഛനെയും അമ്മേനെയൊക്കെ കാണാം. വയസ്സായിരിക്കുന്നവരൊക്കെ കെട്ടി കെട്ടി ദൂര സ്ഥലത്തൊക്കെയാണ്. അപ്പോൾ എടുത്ത് പറയടി നമുക്ക് അവരുടെ അച്ഛനെയും അമ്മേനെയൊക്കെ പോയി കാണാടി, എല്ലായിടത്തും കയറി ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു ചക്കരകൾ. അപ്പോൾ ഈ Boban ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഒരു ഭയങ്കര സങ്കടം എനിക്കുണ്ട്. ഡിസംബറിൽ പോകുമ്പോൾ അങ്ങനെ ചിലപ്പോൾ എല്ലാവരും മരിച്ചൊക്കെ പോകുമല്ലേടാ ചക്കരകൾ, പിരിഞ്ഞ് പിരിഞ്ഞ് പോകുന്നത്, പിന്നെ അവരെ ഒന്ന് കാണാൻ പറ്റുമോ? അതൊക്കെ ഒരു സുഖമുള്ള കാര്യമല്ലേ. അപ്പോൾ ഞാനോർത്ത് വയസ്സായ ആൾക്കാരൊക്കെ അവരെയൊക്കെ ഒന്ന് വീടുകളിൽ പോയി കാണാം എന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു ചക്കരകളെ. അതൊക്കെ ഞങ്ങളുടെ നാട്ടിൻപുറത്ത് എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, നാട്ടുകാർക്ക് ഭയങ്കര എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ ആ ഒരു സ്നേഹം അവരോടുണ്ട്. അപ്പോൾ വയസ്സായവരെയൊക്കെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ Boban കാരണം പെട്ടെന്ന് തിരിച്ചു പോകുന്നു ചക്കരകളെ. പിന്നെ ചിലർ ഇതിനകത്ത് ചോദിച്ചത് പറയല്ലേ, വലിയ പൈസക്കാരൻ നിങ്ങളെന്നെ വിളിച്ചു നോക്ക്, അപ്പം ഞാൻ ഓടി വരുന്നത് കാണാം നാട്ടിലുണ്ടെങ്കിൽ കേട്ടാ. അപ്പോൾ അത്രയുള്ളൂ. കട്ടൻ ചായ തന്നാലും മതി, ഇനി ഒന്നും തന്നില്ലെങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല കേട്ടാ. നിങ്ങളുടെ സ്നേഹമാണ് ഏറ്റവും വലുത്. വേറെ ഒന്നും പറയാനില്ല ചക്കര, ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് കൊണ്ടുപോകണം, അതുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. നല്ലൊരു ദിവസം ആശം. ഇനി എന്തൊക്കെ പറയാനുണ്ടേ എന്നാൽ നാളെ പറയാം, അല്ലെ വൈകുന്നേരം ഞാൻ നോക്കട്ടെ, ഒരു വീഡിയോ എടുക്കാൻ നോക്കാം കേട്ടാ. ഇനി ഞാൻ വീഡിയോ ഇടുവേ, കാത്തിരുന്നു. രാവിലെയും വൈകിട്ടുമായിട്ട് ഓരോ വീഡിയോ ഇടുന്നതായിരിക്കും. ഷോർട്സ് ഇടാൻ പറ്റി ഇട്ടിരിക്കും. Okay, thank you.